വൈത്തിരിയിൽ 2018 പ്രളയത്തിൽ നിലം പതിച്ചുപോയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പുനർനിർമ്മിക്കണമെന്നാവശ്യവുമായി വ്യാപാരികൾ രംഗത്ത്. മഹാപ്രളയത്തിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചിരുന്ന വാണിജ്യ സമുച്ചയം നിലം പതിച്ചിട്ട് 6 വർഷം പിന്നിടുന്നു. ഇതുവരെ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിക്കുന്നതിനുള്ള യാതൊരു നടപടിയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. അന്ന് കടകൾ നഷ്ടപ്പെട്ട ഉടമകൾക്കൊന്നും ഇതുവരെ നഷ്ടപരിഹാരം ഒന്നും തന്നെ കിട്ടിയിട്ടില്ലെന്നും പണമുള്ള ATM counter ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ ഇപ്പോഴും അടിയിൽപ്പെട്ട് കിടക്കുകയാണെന്നും വ്യാപാരികൾ പറയുന്നു. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ആരെങ്കിലും ഇടപെട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ വൈത്തിരി ടൗണിൽ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് പുനർനിർമ്മിക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
2018-ലെ പ്രളയത്തിലാണ് ബസ് സ്റ്റാൻഡ് തകർന്നത്. ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു ബസ് സ്റ്റാൻഡായിരുന്നു. ബസ് സ്റ്റാൻഡ് നഷ്ടപ്പെട്ട് ഇത്രയും കാലമായിട്ടും അത് പുനർനിർമ്മിക്കുന്നതിനുള്ള ഒരു പരിപാടികളും നടപടികളും എടുത്തതായി ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി ആ ബസ് സ്റ്റാൻഡ് അവിടെ തന്നെ പുനർനിർമ്മാണം നടത്തണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന അഭിപ്രായം.